Hello hi friends, Prasanna കിച്ചന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നല്ല അടിപൊളി, ഞാൻ വൈപ്പിൽ പോയിട്ട് നല്ല കേരയുടെ തല വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ദേ തലക്കറിയും ചക്കപ്പുഴുക്കും ആക്കാന്ന് ഓർത്തിട്ടാ. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നാ. ഞാൻ നേരത്തെ ചക്കപ്പുഴുക്കൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ കേര തലക്കറി കാണിച്ചോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയം. അപ്പൊ തലക്കറി നമുക്ക് വെക്കാം അല്ലേ? അപ്പൊ എന്തൊക്കെയാ ഇത് വെട്ടി ഒന്ന് ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി വന്നിട്ട് നമുക്ക് കറി വെക്കുന്ന വീഡിയോയിലേക്ക് പോവാം. ഇന്നലെ വൈപ്പിൽ പോയപ്പോ മേടിച്ചിട്ട് വന്ന ഇവിടങ്ങും ഇങ്ങനെയുള്ള തലയൊന്നും കിട്ടൂല. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേനും അവരെല്ലാം കണ്ടിച്ച് റെഡിയാക്കി, അതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കിട്ടിയില്ല. ഇത് ഒരു മൂന്ന് കിലോയാണ് കേട്ടോ ഈ തല. മൂന്നര മൂന്നല്ല മൂന്ന് മൂന്നര കിലോയോളം ഉണ്ട്. വലിയ മീനിന്റെ തലയായിരുന്നു. അപ്പൊ അല്ല, നമ്മുടെ ഇവിടെ ഇങ്ങനെയുള്ള തലയൊന്നും കിട്ടത്തേ ഇല്ല. കേരമീനിന്റെ തലയെല്ലാം വെട്ട് റെഡിയാക്കി ക്ലീൻ ചെയ്താ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വലിയ പീസായിട്ട് തന്നെ ഞാനങ്ങ് എടുത്തു. അപ്പം അത് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത നമ്മളിതാ അതിന് ആവശ്യമായ കൊടംപുളിയുടെ വെള്ളം ഇതാ എടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിന്റെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക, ഉപ്പെടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അത്രയും സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള കരിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനമാണ് നമ്മൾ കേരത്തല കറി വെക്കാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്കിനി അടുപ്പ് കത്തിക്കാം, വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അടുപ്പ് കത്തിയിട്ടുണ്ട്, നമുക്ക് ഉരുളി വെച്ചെടുക്കാം അല്ലേ? ഇതാ അപ്പൊ നമ്മുടെ ഉരുളി ഇവിടെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ആയിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എന്താ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, അടുത്ത നമ്മുടെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കാശ്മീർ പൊടിയാണ് കേട്ടോ. ഇതാ ഇതൊരു രണ്ടര സ്പൂൺ മൂന്ന് സ്പൂൺ പൊടിയുണ്ട് കേട്ടോ. അതായത് കേരത്തല നല്ല വലിയ തലയാണ്, ഒരു രണ്ട് മൂന്ന് കിലോയോളം അടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും മുളക് പൊടിയൊക്കെ എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് മുളക് പൊടി, കാശ്മീർ പൊടി ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി. നമ്മുടെ ഉലുവ ഇച്ചിരി ഇട്ടുള്ളായിരുന്നു കടുക് പൊട്ടിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഉലുവാപ്പൊടി ചേർക്കുന്നത്. ഇങ്ങനെ നമ്മുടെ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് കുടംപുളി കൂത്ത വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെച്ച് നമ്മൾ നമ്മുടെ മുളകും അരപ്പും എല്ലാം കൂടെ നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചത് ആ തിളച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ തല പെറുക്കി ഇട്ട് കൊടുക്കാം അല്ലേ. ഇതാ നമുക്കിനി അടച്ചു കൊടുക്കാം. നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തലക്കറി നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. തല കറി വെക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. എരിവുള്ള മുളക് പൊടി അധികം ചേർക്കാൻ പാടില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മുളക്, ഈ മുളകിന്റെ കുത്തലായി കഴിഞ്ഞാൽ നമുക്കത് കടിച്ച് തിന്നാനും കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് കാശ്മീരി പൊടി കൂടുതൽ ചേർക്കുക. പിന്നെ മല്ലിപ്പൊടിയേ ചേർക്കാൻ പാടില്ല മീൻകറിക്ക്. മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കാൻ നമ്മൾ പെട്ടെന്നൊക്കെ വെച്ച് കഴിച്ച് തീർക്കുന്ന മീൻകറിയാണെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ചുമന്നുള്ളി അങ്ങനെയുള്ള ഒരു ഐറ്റവും നമ്മൾ മീൻകറിക്ക് ചേർക്കാറില്ല കേട്ടോ. ശരിക്കും കോട്ടയം സ്റ്റൈലിലുള്ള മീൻകറിയാണ് ഞാൻ ഈ വെക്കുന്നത്. അതിന് വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക്, പിന്നെ മല്ലിപ്പൊടി, അല്ല കാശ്മീരി പൊടി, സാധാ മുളക് പൊടി, അത്രയേ ഉള്ളൂ. മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഉലുവ രണ്ടിട്ട് കടുക് വറുത്തോണ്ടാണ് ഞാൻ ഉലുവ ഇട്ടത്. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് നമ്മൾ ഇതിനെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ തീക്കനൽ മാറ്റി വിറക് മാറ്റിയിട്ട് കനലെ തന്നെ വെക്കും. എന്നിട്ട് അവിടെ ഇരുന്നൊന്ന് പറ്റി റെഡിയായി വരണം. അപ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. എന്നിട്ട് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം മീൻതല വെക്കുമ്പം എല്ലാവരും ഒരുപാട് മുളകൊടിയൊക്കെ ചേർത്ത് വെക്കും. ഞാൻ ഓർക്കും ഇത് എങ്ങനെ കഴിക്കുമെന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. ഉപ്പ് അധികം വേണ്ട, പുളി അധികം വേണ്ട. തലയിൽ അധികം ഉപ്പും പുളിയൊന്നും പിടിക്കാനായിട്ടില്ലല്ലോ. അടപ്പേ വെച്ച് അടച്ചിട്ട് കുറച്ചു നേരം ആയാലോ നമുക്ക് തുറന്നു നോക്കിയാലോ. കുറച്ച് വലിയ തലയായതുകൊണ്ടേ ഒത്തിരി അത് മുങ്ങാനായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമുക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് തുറന്നു നോക്കാം.
ഇനി നമുക്ക് തീയൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന തീയൊക്കെ മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് ഇനി കനലയിൽ കുറച്ച് നേരം ഇരുന്നിട്ട് പറ്റണം. അപ്പൊ നമ്മൾ വീണ്ടും അടക്കിയാണ്. എന്നിട്ട് ഈ കത്തുന്ന തീയെല്ലാം കമ്പുകളെല്ലാം മാറ്റി കൊടുക്കും. എന്നിട്ട് ആ കനലയിലായിട്ടിരുന്നിട്ട് ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ കറി റെഡിയായി വരും. അപ്പൊ നമുക്ക് അടച്ചു കൊടുക്കാം. ആ സമയം കൊണ്ടേ ഇതിങ്ങനെ കനലയിലിരുന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കൊരു പരിപാടിയുണ്ട്, ചക്കപ്പുഴുക്കുണ്ട്. അപ്പോൾ ചക്കപ്പുഴുക്ക് ചക്കയെല്ലാം അരിഞ്ഞ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഒന്ന് റെഡിയാക്കാം. ഞാൻ ചക്കപ്പുഴുക്കിന്റെ വീഡിയോ നേരത്തെ ഇട്ടിരുന്നു. ചക്കപ്പുഴുക്കും കേരക്കറി ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അപ്പൊ ചക്ക പുഴുങ്ങാനൊക്കെ എല്ലാവർക്കും ഇപ്പൊ അറിയാലോ, ഇല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കയറി കണ്ടോളൂ, അപ്പൊ നമുക്കറിയാം. അപ്പൊ ഇനി ആ ചക്കയും കൂടി ഒന്ന് കുഴച്ച് റെഡിയാക്കിയിട്ട് വരാം. പുഴുക്കൊക്കെ അടുപ്പിലായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നടക്കാം. നമ്മൾ അര അരപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് കുറച്ചു നേരമായി. ചതയ്ക്കുന്നതും അരിയുന്നതും വേവിക്കുന്നതും ഇളക്കുന്നതും ഒക്കെ നമ്മളന്ന് കാണിച്ചിരുന്നല്ലോ. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കയറി കാണുക. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലേ. ദാ നമ്മുടെ ചക്കപ്പുഴുക്കുണ്ടോ, എല്ലാവർക്കും കൊതിയാവുന്നുണ്ടോ? എല്ലാവരും പാലാരിവട്ടത്ത് വന്നാൽ മതി കേട്ടോ. പിന്നെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ പ്രകാരം വിളിച്ചിട്ട് വന്നാൽ എല്ലാവർക്കും ചക്കപ്പുഴുക്ക്. നമുക്കിനിയും പ്ലാവേ ചക്കയൊക്കെ ഉണ്ട്, നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് ചക്കയും പ്ലാവും ഒക്കെ. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? ദാ നല്ല കനലിലിരുന്ന് പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് അകത്തോട്ടൊന്ന് കൊണ്ടുപോകാം. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്കും കേരക്കറി ആയിട്ടുണ്ട്. കേരക്കറി അല്ല, കേരയുടെ തലക്കറി. അപ്പൊ നമുക്ക് പ്ലേറ്റിലോട്ട് എടുക്കാം. നമുക്ക് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കാൻ പിള്ളേരെ വേണേ വിളിക്കാം. നമ്മുടെ കേരക്കറിയും കൂടി വിളമ്പാം.
പഴുത്തേ തിന്നത്തുള്ളതല്ലേ പറഞ്ഞേ. അപ്പൊ നമ്മുടെ ചക്കപ്പുഴുക്കും തലക്കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന്. ഒരാളെന്ത് ഇവര് പറഞ്ഞു പാലക്കാട് ചക്ക പുഴുങ്ങാനായിട്ട് അറിയത്തില്ല, പഴുപ്പിക്കുവാ കൂടുതലെന്ന് പറഞ്ഞു. അപ്പൊ പാലക്കാടൊക്കെ ഉള്ളവർക്കൊക്കെ ചക്കപ്പുഴുക്ക് കൊടുത്തിട്ട് അതിന്റെ ടേസ്റ്റ് അറിയണ്ടേ? കഴിച്ചോ കഴിച്ചോ, എല്ലാരും കഴിച്ചോളി. പിന്നെ അറിയാലോ അല്ലേ തലക്കറിയും ചക്കപ്പുഴുക്കും. ഇവർക്ക് ഈ പാലക്കാട് പുഴുങ്ങി പഴമാണ് കൂടുതൽ. പിന്നെ ചിലപ്പോ പുഴുങ്ങുന്നത് ഈ ടേസ്റ്റ് ആ ആ ആ ആ പുഴുങ്ങുമായിരിക്കും, വേറെന്തെങ്കിലും രീതിയിലായിരിക്കും ചിലപ്പോ അല്ലേ? ഇല്ല ഇല്ലേ? അപ്പം കേരത്തല കറി വെച്ചതും ചക്കപ്പുഴുക്കും കണ്ടല്ലോ. എല്ലാവരും വീഡിയോ കാണും, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. കണ്ടിട്ട് എല്ലാവരും കണ്ടെങ്കിലേ എനിക്ക് പ്രയോജനമുള്ളൂ. ഞാൻ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു പ്രയോജനമില്ല. നിങ്ങളൊക്കെ ഒന്ന് വീഡിയോ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാം. Okay, bye.